Hi everyone, welcome to J M Academy. O E T reading and listening problem ആയിട്ടുള്ള സ്റ്റുഡൻസിന് ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഒരുപാട് സ്റ്റുഡൻസ് നേരത്തെ എക്സാം ചോദിച്ചിരിക്കുന്ന ഒരു രീതി അനുസരിച്ച് ഇപ്പോഴും സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് ആൻസേഴ്സ് ചെയ്യാറുണ്ട്. അത് കാരണം ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് റീഡിംഗ് ആൻഡ് ലിസണിങ്ങിന് ഫെയിൽ ആവുന്നവരുടെ എണ്ണവും കൂടുതലാണ്. അതായത് ഇപ്പൊ റീസെന്റ് ആയിട്ട് എക്സാം എഴുതുന്നവർക്കറിയാം, റീഡിങ്ങിന്റെ പാർട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഒരുപാട് പാരഫ്രൈസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുക, അല്ലെ? അപ്പൊ എന്തൊക്കെയാണ് ഈ ക്വസ്റ്റ്യൻസിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ഇപ്പൊ ചോദിക്കുക, അതിനനുസരിച്ച് നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആൻസേഴ്സ് കണ്ടുപിടിക്കാൻ പറ്റുമോ, ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റീഡിങ്ങിൻ്റെ പാർട്ട് എയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. റീഡിംഗ് പാർട്ട് എയിൽ ഞാൻ ആദ്യം പറയുന്നത് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു രീതിയാണ്. അതായത് നേരത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്ന രീതിയും ഇപ്പോൾ ചോദിച്ചിരിക്കുന്ന ഒരു അല്ലെങ്കിൽ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയും നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് രണ്ട് ക്വസ്റ്റ്യൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഡി വി ടി പേഷ്യൻസിൽ കാണുന്ന സ്കിൻ ഡിസ്കളറേഷൻ്റെ ടൈപ്പ് ഏതാണ്? What is a type of skin discoloration seen in D V T patients? രണ്ടാമത്തത്, what type of clothes reduce the risk of D V T? D V ടിയുടെ റിസ്ക് റെഡ്യൂസ് ചെയ്യുന്ന ക്ലോത്ത്സ് ഏത് ടൈപ്പ് ക്ലോത്ത്സ് ആണെന്നുള്ളത്. സോ ഇവിടെ രണ്ട് ക്വസ്റ്റ്യനിലും നമ്മൾ നോർമലി നിങ്ങൾ ചെയ്യുക, സ്കിൻ ഡിസ്കളറേഷൻ എന്നൊരു വേർഡ് എടുക്കും. അത് നമ്മളുടെ ടെക്സ്റ്റിൽ പോയി നോക്കുന്ന സമയത്ത് ടെക്സ്റ്റിൽ സ്കിൻ ഡിസ്കളറേഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ ബ്ലൂയിഷ് എന്ന് കൊടുത്തിട്ടുണ്ട്, ബ്ലൂയിഷ് എന്ന് ആൻസർ ചെയ്യുകയും ചെയ്യും, അല്ലേ? അപ്പം അവിടെ സ്കിൻ ഡിസ്കളറേഷൻ എന്ന് ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുള്ളത് അതേപോലെ ടെക്സ്റ്റിലും ഉണ്ടായിരുന്നു. അടുത്ത ക്വസ്റ്റ്യനും ഇതേപോലെ തന്നെ ടൈപ്പ് ഓഫ് ക്ലോത്ത്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. വേറൊരു ടെക്സ്റ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ലൂസ് ക്ലോത്ത്സ് എന്ന് കാണാം. ക്ലോത്ത്സ് അതേപോലെ തന്നെ ടെക്സ്റ്റിലും ഉണ്ട് ക്വസ്റ്റ്യനിലും ഉണ്ട്. അതുകൊണ്ട് എളുപ്പമാണ്. ആ ഒരു ക്ലോത്ത് എന്ന വേർഡ് നോക്കി വന്നാൽ മതി, അല്ലേ? അല്ലെങ്കിൽ സ്കിൻ ഡിസ്കളറേഷൻ എന്ന വേർഡ് നോക്കി വന്നാൽ മതി, നമുക്ക് ആൻസർ പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് നമ്മളുടെ കണ്ണിൽ പതിയും, അല്ലേ? ഇപ്പോൾ ഒരു രണ്ട് വർഷങ്ങൾക്കൊക്കെ മുമ്പ് വരെ ഇങ്ങനെയൊക്കെ ആയിരുന്നു ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഈവൻ വൺ ഇയർ ബാക്ക് ഒക്കെ ഇങ്ങനെ ഒരു രീതിയിൽ തന്നെയായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ ഒ ഇ ടി എക്സാം റീസെൻ്റായിട്ട് എഴുതിയ ആരെങ്കിലുമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്കറിയാം, ഇങ്ങനെ ക്വസ്റ്റ്യനകത്തെ വേർഡ് ഒരിക്കലും അതേപോലെ ടെക്സ്റ്റിൽ കൊടുക്കില്ല. കൊടുത്താൽ തന്നെ വളരെ റെയറായിട്ടാണ്. എല്ലാം പാരാഫ്രൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ സിനോണിംസ് ഒക്കെ ആയിരിക്കും കൊടുക്കുക. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇത് ഇപ്പോഴത്തെ വരുന്നൊരു മെറ്റീരിയലാണ് ഈ ഒരു ഫോർമാറ്റിൽ. അതായത് ഈ ക്വസ്റ്റ്യൻ ഇതാണ്, പതിമൂന്നാമത്തെ question, what shape is the burrow made by the female scabies mite എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ, അല്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ അറിയാം, ബറോ എന്ന വേർഡ് എടുക്കുകയാണെങ്കിൽ തന്നെ ബറോ എന്ന വേർഡ് പലയിടത്തുണ്ട്, കണ്ടോ? ഇവിടെയുണ്ട്, ഇവിടെ ഒരു ബറോ കാണാം, ഇവിടെ ഒരു ബറോ കാണാം, അങ്ങനെ റിപ്പീറ്റഡ് ആണ്, അല്ലേ? പിന്നെ നിങ്ങൾ ഷേപ്പ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എവിടെയും നിങ്ങൾക്ക് ഷേപ്പ് കാണാൻ പറ്റില്ല, ഷേപ്പ് എന്ന വേർഡ് കാണാൻ പറ്റില്ല അല്ലേ. ഇവിടെ സിഗ്സാഗ് പാറ്റേൺ എന്ന് കൊടുത്തിട്ടുണ്ട്, അതായത് ഇതിനെ പാരഫ്രേസ് ചെയ്ത് സിനോണിമായിട്ട് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യന്റെ വരുന്നത്. അതായത് നിങ്ങൾ നോക്കുന്നത് ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ആ കീവേഡ് വരാം, അല്ലെങ്കിൽ അതൊന്നും കാണില്ല. ഇനി അതേപോലെ തന്നെ ഫീമെയിൽ സ്കേബിസ് മൈറ്റ് എന്നുള്ളത് നോക്കി വരുവാണെങ്കിൽ ഇവിടെ ഫീമെയിൽ സ്കേബിസ് മൈറ്റ് എന്ന് ഈ സിഗ്സാഗിന്റെ റൗണ്ട് കൊടുത്തിട്ടുമില്ല. അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷനാണ്, അത് ചൂസ് ചെയ്യണോ അല്ലെങ്കിൽ ചൂസ് ചെയ്താൽ അത് കറക്റ്റ് ആയിരിക്കും, അവിടെ സമയം പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നേരത്തെ വന്ന ക്വസ്റ്റ്യൻ ടൈപ്പും ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ടൈപ്പിന്റെ ഒരു വ്യത്യാസം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതായത് നിങ്ങൾ ഇപ്പോഴും ഇപ്പോഴും ഒ ഇ ടി പഠിക്കുന്ന സ്റ്റുഡൻസ് ക്വസ്റ്റിനകത്തെ ഒരു പെർട്ടിക്കുലർ കീവേഡ് എടുത്തിട്ട് തപ്പി നടക്കുന്നവരുണ്ട്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ ചെയ്തിട്ട് ഇപ്പോഴത്തെ വരുന്ന എക്സാമിന്റെ പേപ്പറിൽ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ടൈപ്പിൽ അങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവും നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല. സ്കോറിലൊരു ചേഞ്ച് വേണമെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത് അതാണ്. ഓക്കെ, സോ അങ്ങനെയല്ല ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എങ്ങനെയാണോ അതിന്റേതായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അതല്ലാതെ നേരത്തെ പഠിച്ച രീതി അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോഴും ക്ലാസ്സുകൾ കിട്ടുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് റോങ് ആണ്. ഇപ്പം അങ്ങനെ സിനോണിംസ് അല്ലെങ്കിൽ പാരാഫ്രേസ് വെച്ചിട്ടൊക്കെയാണ് വരിക. അതിനൊരു പെർട്ടിക്കുലർ മെത്തേഡ് ഉണ്ട്, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പം കീവേഡ് വെച്ച് നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ ചെയ്യുന്നവരാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ഇനി അടുത്തത് പറയുകയാണെങ്കിൽ പാരഗ്രാഫ് വരുന്നൊരു രീതി, ടെക്സ്റ്റുകൾ ചോദിക്കുന്ന രീതി, റീഡിങ്ങിന്റെ പാർട്ടയൊക്കെ നേരത്തെയൊക്കെ ആണെങ്കിൽ ഇതാ ഇങ്ങനെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ടെക്സ്റ്റിൽ ഒരുപാട് കാര്യങ്ങൾ കാണും, ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് ടെക്സ്റ്റ് ബിയിലും കുറേ ഇൻഫർമേഷൻ, ടെക്സ്റ്റ് ഡിയിലൊരു പാരഗ്രാഫ് അല്ലേ, അങ്ങനെ കുറച്ച് പാരഗ്രാഫുകൾ അങ്ങനെ അങ്ങനെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, നിങ്ങൾ എഴുതുന്നവർക്കറിയാം ഇപ്പം പാരഗ്രാഫ് എന്ന് പറയുന്നത് ഒരു ഡിസീസ് കണ്ടീഷനോ പ്രൊസീജിയറോ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ പോലും ഇങ്ങനെയല്ല, ചിലപ്പോൾ രണ്ടും മൂന്നും ടേബിൾസ് ഒക്കെ വരാം അല്ലേ. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ഫോർമാറ്റ്, ടെക്സ്റ്റിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് അല്ലേ. ഇനി അത് മാത്രമല്ല, വൺ ടു സെവൻ എടുക്കുകയാണെങ്കിലും നേരത്തെയൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ്ലി ചോദിക്കുമായിരുന്നു ഡിഫറെൻറ്റ് ടൈപ്സ് എന്താണ്, പോസിബിൾ സൈഡ് ഇഫക്റ്റ് എന്താണ്, അതുപോലെ തന്നെ കണ്ടീഷൻസ്, പിന്നെ കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്, പോസിറ്റീവ് പേഴ്സ്പെക്റ്റീവ്, അങ്ങനെ ഐഡിയ ഡയറക്റ്റ്ലി കൊടുക്കുമായിരുന്നു വൺ ടു സെവൻ ആണെങ്കിൽ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇപ്പോഴത്തെ ഒരു ഫോർമാറ്റ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാം വളരെ ലെങ്തി ആയിട്ടുള്ളതും വായിച്ച് തന്നെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വൺ ടു സെവനിൽ നമ്മൾ കണ്ടുവരുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഡിഫറൻസ് കണ്ടോ. അതായത് system for determining where and how best to treat patient with cellulitis. അത് പക്ഷേ നേരത്തെയൊക്കെ ആണെങ്കിൽ treatment of A D H D medication, type of A D H D medication അങ്ങനെ ഡയറക്റ്റ്ലി കൊടുക്കുമായിരുന്നു. അപ്പം എഗെയിൻ വൺ ടു സെവൻ നിങ്ങൾ നേരത്തെ ചെയ്യുന്നത് പോലെ ഇപ്പോൾ Practice ചെയ്തിട്ട് കാര്യമില്ല. പതിനഞ്ച് മിനിറ്റിൽ ഫിനിഷ് ആക്കണമെങ്കിൽ ഡിഫറെന്റ് ആയിട്ട് അപ്രോച്ച് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, ഇനി പാർട്ട് ബിയിലോട്ട് വരുവാണെങ്കിലും അവിടെയും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നേരത്തെ ഒരു രീതി പറയുകയാണെങ്കിൽ ചെറിയ പാരഗ്രാഫ്സ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത് അല്ലേ, ചെറിയ പാരഗ്രാഫ്സ് ഒക്കെ ആയിരുന്നു. ആൻഡ് അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടെ ഈസി ആയിരുന്നു, ക്വസ്റ്റ്യൻസും ഓപ്ഷൻസും കുറച്ചുകൂടെ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിരുന്നു, മനസ്സിലാക്കാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമായിരുന്നു. അതായത് ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, what does this note tell us about pulse oximeter എന്ന് പറയുമ്പോൾ level varies with amount of oxygenation, Converts percent of light into oxygenation, അങ്ങനെ കുറച്ച്, അതായത് ഡയറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഓപ്ഷൻസും ക്വസ്റ്റ്യനും ക്വസ്റ്റ്യനും ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെയൊക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാം കുറച്ചുകൂടെ ലെങ്തിയാണ് പാരഗ്രാഫ്. പിന്നെ പാർട്ട് സി ഒക്കെ നോക്കുവാണെങ്കിൽ പാർട്ട് സിയിലെ വേർഡ്സും പാർട്ട് സിയുടെ കുറച്ച് ടഫായിട്ടുള്ള ആ ഒരു രീതി ഇപ്പം പാർട്ട് ബിയിലും കാണാൻ പറ്റുന്നുണ്ട്. കുറച്ചുകൂടെ വായിച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള പാരഗ്രാഫാണ് പാർട്ട് ബിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈവൻ ക്വസ്റ്റ്യൻ ആണെങ്കിൽ തന്നെ എന്താണെന്ന് ഡയറക്റ്റ്ലി ചോദിക്കുകയല്ല, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവിടെ കാണാം. ഓപ്ഷൻസും വളരെ ലെങ്തിയാണ്, ക്വസ്റ്റ്യൻസും വായിച്ച് മനസ്സിലാക്കാനായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എഗെയിൻ നിങ്ങൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇവിടെ പോയിട്ട് ഓക്സിജനേഷൻ എന്ന് ഈ പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ മൗണ്ടഡ് എന്ന വേർഡ് ഉണ്ടോ, അതിൻ്റെ സിനോണിം ഉണ്ടോ, അല്ലെങ്കിൽ പേഴ്സൻറ്റേജിനെ പറ്റി പറയുന്നുണ്ടോ, അങ്ങനെയൊന്നും നോക്കിയിട്ട് ഈ ഓപ്ഷൻ ഇവിടെ പറയുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് കാര്യമില്ല. ക്വസ്റ്റ്യൻ അനുസരിച്ച് അപ്രോച്ച് ചെയ്യേണ്ട പല മെത്തേഡ് യൂസ് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഓക്കെ, ഇനി അടുത്തത് പറയുകയാണെങ്കിൽ ഈവൻ ഇതും ഒരു റീഡിങ്ങിൻ്റെ പാർട്ട് ബിയിലെ ക്വസ്റ്റ്യൻ തന്നെയാണ്. ബിയുടെ റീസെൻ്റ് ആയിട്ട് ചോദിച്ചൊരു ക്വസ്റ്റ്യനൂടെയാണ്. അതായത് വളരെ ലെങ്തി ആയിട്ടുള്ള ഓപ്ഷനാണ്, പാരഗ്രാഫും കുറച്ച് ഡിഫിക്കൽട്ടാണ് വായിച്ച് മനസ്സിലാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതും ഇതും ഇപ്പോൾ വരുന്ന ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു നേരത്തെ വന്നുകൊണ്ടിരുന്നത്. ഡയറക്റ്റ്ലി നമുക്ക് വേർഡൊക്കെ വെച്ചിട്ട് ആൻസർ ചെയ്യാൻ പറ്റിക്കൊണ്ടിരുന്ന ക്വസ്റ്റ്യൻ ടൈപ്പ്. ഓക്കെ, ഇനി പാർട്ട് സിയിലോട്ട് വരുവാണെങ്കിൽ നേരത്തെ പാർട്ട് സിയുടെ ക്വസ്റ്റ്യൻസ് കുറച്ച് ലെങ്തി ആയിരുന്നു. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കുറച്ച് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നതുമായിരുന്നു ക്വസ്റ്റ്യൻസ്. ഈവൻ ഓപ്ഷൻസ് ആണെങ്കിൽ പോലും സി നോക്കിയാൽ അറിയാം, it requires large scale human trials, it is difficult to study directly. അത് ഡയറക്റ്റ് ആണ്, അതായത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതിയായിരുന്നു നേരത്തെ. ഓപ്ഷൻസ് വളരെ ചെറുതായിരുന്നു, ചെറിയ ചെറിയ വേർഡ്സ് ഒക്കെ വെച്ചിട്ട് കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പാർട്ട് സി നോക്കിയേ, ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ്. ക്വസ്റ്റ്യൻ ആണെങ്കിൽ തന്നെ ഒപ്പീനിയൻ ക്വസ്റ്റ്യൻസ്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ ടൈപ്സ് ഉണ്ട്. What point does the writer make about എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ഇപ്പോൾ പാർട്ട് ബിയിൽ നമ്മൾ കണ്ടതേ ഉള്ളൂ അല്ലേ. അപ്പോൾ പാർട്ട് സിയിലും പാർട്ട് ബിയിലും ഒക്കെ ഏകദേശം കുറച്ചുകൂടെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് ഒക്കെ പാർട്ട് ബിയിൽ അവർ ആഡ് ചെയ്യാറുണ്ട് അല്ലേ. അതുപോലെ തന്നെ പാർട്ട് സി എന്ന് പറയുമ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഓപ്ഷൻസ് ആയിരിക്കും, വായിച്ച് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഈവൻ ചില സമയത്ത് പാരഗ്രാഫിനെക്കാട്ടിലും ബുദ്ധിമുട്ടായിരിക്കും ഓരോ ഓപ്ഷൻസ് മനസ്സിലാക്കാനായിട്ട്. അപ്പം ഈ ഒരു രണ്ട് പിക്ചർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ നേരത്തെ വന്ന രീതിയാണ്, ഇപ്പോഴെന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് വേർഡ് വെച്ചിട്ട് അല്ലെങ്കിൽ ഇന്ന ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കി എലിമിനേഷൻ മെത്തേഡൊക്കെ യൂസ് ചെയ്ത് ചെയ്യാമായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ടൈപ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇനി ഇവിടെ ഞാൻ വേറൊരു റീഡിംഗ് പാർട്ട് സി എടുത്തത് ഈ മെറ്റീരിയൽ കണ്ടാലേ അറിയാം നിങ്ങൾക്ക് അതിൻ്റെ ഓപ്ഷൻസ് എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. ദാ ഇങ്ങനെയുള്ള Materials നമുക്കിപ്പോൾ കാണാനേ പറ്റില്ല കേട്ടോ. ഇങ്ങനത്തെ Materials ഒന്നും ഇപ്പം റിയൽ എക്സാമിന് ചോദിക്കുന്ന Materials അല്ല. സോ നിങ്ങൾ ഇതിനകത്തൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനത്തെ Materials നിങ്ങൾക്ക് Practice ചെയ്യാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് Practice ചെയ്യാം, കാരണം നിങ്ങളുടെ വായനേനെ ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളുടെ ടൈം മാനേജ്മെൻ്റ് ഒക്കെ ഒന്ന് ഇതാക്കാനും ഒക്കെ Practice ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജീസ് ഇപ്പോഴത്തെ റിയൽ എക്സാമിന് വരുന്ന ക്വസ്റ്റ്യൻ ടൈപ്സിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻസർ കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്ട്രാറ്റജീസ് യൂസ് ചെയ്യുന്നത് type of questions, type of options, options പല രീതിയിൽ ചോദിക്കാം. പാരഗ്രാഫ് വായിക്കേണ്ടത് അല്ലെങ്കിൽ പാരഗ്രാഫ് സ്ട്രക്ചർ തന്നെ ഡിഫറെൻറ്റ് രീതിയിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ മനസ്സിലാക്കി ചെയ്താലേ ഇപ്പോഴത്തെ എക്സാമിന് നിങ്ങൾ പാസ്സാവുള്ളൂ. അപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ടാണ് റീഡിങ്ങിൻ്റെ പാർട്ട് ബിയിലും സിയിലും നിങ്ങൾക്ക് അധികം മാർക്ക് കിട്ടാത്തതും എക്സാമിന് വരുമ്പോൾ Practice ചെയ്യുമ്പോൾ മാർക്കുണ്ട്, പക്ഷേ എക്സാമിന് വരുമ്പോൾ മാർക്ക് ഇല്ലാത്തതും ഒക്കെയുള്ള മെയിൻ റീസൺ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും നിങ്ങൾ എന്തൊക്കെ മിസ്റ്റേക്സ് ആണ് വരുത്തിക്കൊണ്ടിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ടുള്ള സ്ട്രാറ്റജീസ് ഒരു ക്വസ്റ്റ്യൻ അനുസരിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഇതിനനുസരിച്ച് ഞാൻ പഠിച്ചാലേ അല്ലെങ്കിൽ സ്ട്രാറ്റജീസ് അപ്ലൈ ചെയ്താലേ എനിക്ക് മാർക്ക് കിട്ടൂ എന്നുള്ളൊരു ബോധ്യത്തോടു കൂടി Practice ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഒരുപാട് സ്റ്റുഡൻസ്, ഒരുപാട് ഒ ഇ ടിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫെയിൽ ആകുന്ന സ്റ്റുഡൻസ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത് നേരത്തെ കീവേഡും എലിമിനേഷൻ മെത്തേഡുമാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ മെറ്റീരിയൽസിൻ്റെ സ്ട്രാറ്റജീസാണ് അവരിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ എക്സാമിനനുസരിച്ച് എങ്ങനെയാണ് ചോദിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ സ്ട്രാറ്റജീസ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന മെത്തേഡുകൾ നിങ്ങൾ അതിനനുസരിച്ച് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഒരുപാട് അറ്റംപ്റ്റ്സ് ഇല്ലാതെ പെട്ടെന്ന് തന്നെ പാസ്സായി പോകാൻ പറ്റുള്ളൂ. നിങ്ങൾക്കറിയാം ഇപ്പം ഭയങ്കര ടഫാണ് റീഡിങ് ആൻഡ് ലിസണിങ് ഒക്കെ തന്നെ കണ്ടിന്യൂസ്ലി ഫെയിൽ ആവുന്നവരാണ് എല്ലാവരും. എസ്പെഷ്യലി റീഡിംഗ് ഒക്കെ തന്നെ എഴുതാൻ പോകുന്നവർക്കാണ് കൂടുതൽ ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിക്കുക, ഇങ്ങനെ ഒരുപാട് തവണ എഴുതുന്നതാണോ അതോ കറക്റ്റായിട്ട് ഇതിൻ്റെ സ്കിൽസൊക്കെ മനസ്സിലാക്കി ഇപ്പോൾ വരുന്ന എക്സാമിൻ്റെ സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് ഇപ്പോൾ വരുന്ന ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി ചെയ്യുന്നതാണോ നല്ലതെന്ന് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ സ്വയം തീരുമാനിക്കുക. എന്നിട്ട് ഇനി പോയി എക്സാം എഴുതുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ വീഡിയോ എങ്ങനെയെങ്കിലും രീതിയിൽ ഏതെങ്കിലും രീതിയിൽ റിപ്പീറ്റേഴ്സിനെയോ ബിഗിനേഴ്സിനെയോ ഏതെങ്കിലും രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ ഉറപ്പായിട്ടും പറയുക, ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. So thank you so much for watching this video.